സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. അക്കൗണ്ടുകളിലേക്ക് ഇതിനകം ആളുകൾക്ക് പെൻഷൻ എത്തിയിട്ടുണ്ടാകും. വരും സമയങ്ങളിലും ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. തുക എത്തിയിട്ടുള്ള ആളുകൾ താഴെയൊന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇന്നലെയാണ് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞിരുന്നത്. ഒക്ടോബർ ഒക്ടോബറിൽ വിതരണം ചെയ്യുന്ന ആയിരത്തി അറുന്നൂറ് രൂപ വീതം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന ഇരുപത്തിനാല് ദശാംശം ആറ് രണ്ട് ലക്ഷം ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കാണ് ഇതിനകം എത്തിച്ചേർന്ന് തുടങ്ങിയിട്ടുള്ളത്. ഇതുവരെ എത്താത്ത ആളുകൾക്കാണ് ഇനി അടുത്ത മണിക്കൂറുകളിൽ ആ ഒരു തുക എത്തിച്ചേരുക. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് അതിൻ്റെതായ കുറവോട് കൂടിയിട്ടാണ് തുക വിതരണം ആരംഭിച്ചിട്ടുള്ളത്. അതായത് മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറൊക്കെ കുറയുന്നുണ്ട്, കുറഞ്ഞിട്ടാണ് ലഭിക്കുക. അതിന് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തുക ഇരുപത്തിനാല് കോടി കൂടി സംസ്ഥാന സർക്കാർ മുൻകൂറായി അനുവദിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നാലഞ്ച് ദിവസത്തിനുള്ളിൽ ആ ഒരു തുക കൂടി, ബാക്കിയുള്ള തുക കൂടി അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ട്രഷറി മുഖാന്തരം ഇന്ന് സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പണം എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലിസ്റ്റ് കട്ട് ചെയ്ത് ആയിരത്തി അറുന്നൂറ് വെച്ചുകൊണ്ട് കയ്യിൽ പെൻഷൻ വിതരണം നാളെ മുതൽ സജീവമാകുന്നതാണ്. നവംബർ ഏഴാം തീയതിക്കുള്ളിൽ എല്ലാ ആളുകൾക്കും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതാണ്. Mustering പൂർത്തീകരിക്കാത്ത ആർക്കും പെൻഷൻ ഇല്ല. അതില്ലാതെയാണ് പെൻഷൻ വിതരണം നടക്കുന്നത്. പെൻഷൻ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് അറിയിപ്പ് നവംബർ ഒന്നാം തീയതി ലഭിക്കും എന്നാണ് കരുതുന്നത്. തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിന് മുന്നോടിയായിട്ട് ഇരുന്നൂറ് രൂപയെങ്കിലും കൂട്ടി ആയിരത്തി എണ്ണൂറിലേക്ക് എത്തിക്കും എന്നാണ് കരുതുന്നത്. അപ്പോൾ അതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്ത പെൻഷൻ രണ്ട് മാസത്തേതുണ്ടാകും. നവംബർ മാസത്തിൽ വിതരണം ചെയ്യുന്നത് ഇലക്ഷന് മുമ്പ് ആയതുകൊണ്ട് തന്നെ രണ്ട് മാസത്തെ പെൻഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു പ്രഖ്യാപനവും നേരത്തെ ഉണ്ടാകുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.